ദൈവമേ, ഇന്ന് എന്തുവാണോ എന്തോ. എടി, ഞാൻ ആയിരിക്കുന്ന പെൺകൊച്ചിനല്ലേ വായി നോക്കി നിന്നെ അതുമല്ലേ?
അപ്പം ഡോക്ടർ പറഞ്ഞത് കള്ളവാണല്ലേ, എന്റെ കണ്ണിന് കുഴപ്പമുണ്ടെന്ന്? എന്റെ കണ്ണിന് ഒരു കുരു ഇല്ലല്ലേ? ഓ, അപ്പൊ നീ എന്റെ അടുത്തിരുന്ന പെണ്ണിനെ നോക്കുകയും ചെയ്തല്ലേ? ഫോൺ ഇങ്ങോട്ട്. ഈ ഷോർട്സ് ഇട്ട പെണ്ണിന്റെ ഫോട്ടോ എന്തിനാ ഡൗൺലോഡ് ചെയ്ത് വെച്ചേക്കുന്ന? ഓ, ഇതൊക്കെ കണ്ടങ്ങ് സുഖിക്കുവല്ലേ?
നിന്റെ ബർത്ത്ഡേ ഗിഫ്റ്റ് ആയിട്ട് മേടിച്ചു തരാനാ ഞാൻ ഈ സ്ക്രീൻഷോട്ട് അടിച്ച് വെച്ചത്. ഓ, ഈ ഡ്രസ് ഇട്ടോണ്ട് നീ ബർത്ത്ഡേക്ക് നിൽക്കുന്ന ആലോചിച്ച എന്ത് ഗ്ലാമർ ആയിരിക്കും.
സോഹന്റെ ഒരു ഫോട്ടോ ഞാൻ സ്ക്രീൻഷോട്ട് ചെയ്ത് വെക്കുന്നുണ്ട്.
എന്തിനാ?
ഈ പറഞ്ഞ സാധനം ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് മേടിച്ചു തന്നില്ലെങ്കിലേ മാലയിട്ട് തൂക്കാനാ. എന്റെ പൊന്നെന്തെങ്കിലും കഴിച്ചായിരുന്നോ?
വരുന്ന വഴിക്ക് ഒരു ഷവർമ.
Without me?
ആ, വിത്തൗട്ട് മയണസ്.
ഓ, എന്നെ കൂട്ടാതെ കഴിച്ചല്ലേ? നിന്നോടൊന്ന് ദേഷ്യപ്പെടല്ല വേണ്ട, നിന്നെയൊക്കെ കൊല്ലണം.
അയ്യോ ഫോൺ. എടി, ഇങ്ങനെ എല്ലാത്തിനും ചൂടാവുന്ന എന്തിനാ?
ആരടാ ഈ സോന? ഏ?
ആ ഫോണാ നിന്റേതാ, ഇതാ എന്റെ ഫോൺ. എന്തിനാ ദേഷ്യപ്പെടുന്നത്? എടി, എന്നെ അടിച്ചിട്ട് എന്റെ അടുത്ത് പണയിക്കേണ്ട കാര്യം എന്തുവാ?
അതെങ്ങനെ ഞാൻ പറയും? പിണങ്ങിയ കാര്യം എന്തുവാന്ന് എനിക്ക് അറിയാമെങ്കിലല്ലേ പറയാൻ പറ്റും. ഇനി നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും അടിയൊന്നും കൂടണ്ട. ഞാൻ പറയുന്നത് അങ്ങ് കേട്ടാ മതി.